ഇനി ഷിനോജിനൊപ്പം Aryadan Shoukath അദ്ദേഹം പ്രചാരണ പരിപാടികൾ ആരംഭിക്കുകയാണ്. പഞ്ചായത്ത് തലത്തിലുള്ള പ്രചാരണ പരിപാടികളിലേക്ക് കടക്കുന്നു. ഷിനോജ്, ആര്യാടൻ ഷൗക്കത്തിനെ അല്ലെങ്കിൽ ബാപ്പുട്ടിയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല എന്നാണ് ഇന്നലെ KC Venugopal അടക്കമുള്ളവർ കൺവെൻഷനിലൊക്കെ പറഞ്ഞത്. എങ്ങനെയാണ് പഞ്ചായത്ത് അല്ലെങ്കിൽ ഏറ്റവും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കിട്ടുന്ന സ്വീകരണം, ആത്മവിശ്വാസം പകരുന്ന കാഴ്ചകളാണോ UDFനെ സംബന്ധിച്ച് കാണാൻ കഴിയുന്നത്?
പക്ഷേ വലിയ ആവേശത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പോത്തുകൽ പഞ്ചായത്തിലുള്ള മുണ്ടേരിയിലാണ്. ഇവിടെയാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണ പരിപാടികളുടെ തുടക്കം ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെയാണ്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ആര്യാടൻ ഷൗക്കത്തിനൊപ്പം അബ്ബാസ് അലി തങ്ങളുണ്ട്. പ്രത്യേകിച്ച് അബ്ബാസ് അലി തങ്ങളുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വിവാദമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പാണക്കാട് കുടുംബം വിട്ടു നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അബ്ബാസ് അലി തങ്ങളെ ഇറക്കി ഈ പ്രചരണ വാഹന പരിപാടി ആദ്യത്തെ ഉദ്ഘാടനം തന്നെ അബ്ബാസ് അലി തങ്ങളെ കൊണ്ടുവന്ന് ചെയ്യണമെന്നത് UDF നേതൃത്വത്തിന്റെ തീരുമാനമായിരുന്നു. അതിന് പിന്നാലെയാണ് അബ്ബാസ് അലി തങ്ങളെ കൊണ്ടുവന്ന് ഇപ്പോൾ ഈ മുണ്ടേരിയിൽ നിന്ന് വാഹന പ്രചാരണ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. എന്തായാലും പ്രവർത്തകരൊക്കെ തന്നെ ഒരു വലിയ ആവേശത്തിലാണ്. കാരണം കണ്ട പോലെ അല്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടായ ചർച്ചകൾ, അൻവറുമായി ഉണ്ടാക്കിയ വിവാദങ്ങൾ, അതൊക്കെ മാറ്റി നിർത്തിയാൽ ഇനി ഒരു ആവേശത്തിലേക്ക് പോകണം, ഇനി ഒറ്റക്കെട്ടായി പോകണം. കാരണം ഇപ്പോൾ പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു പിണറായി 3.0 പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു 15 വർഷം, ഇനി ഒരു 15 വർഷം അധികാരത്തിൽ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ, അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ലീഗിനെ പോലുള്ള ചെറിയ പാർട്ടികളെ സംബന്ധിച്ച് അത് വലിയ ബുദ്ധിമുട്ടാകും, വലിയ ക്ഷീണമാകും. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൽ ഒന്നിച്ച് നീങ്ങുക എന്ന് തന്നെയാണ് UDFന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒറ്റക്കെട്ടായി എല്ലാവരും ഒന്നിച്ച് നീങ്ങുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇവിടെയുണ്ട്. Congress ഇനായിക്കോട്ടെ ലീഗിന്റെ ആയിക്കോട്ടെ നേതാക്കളൊക്കെ തന്നെ ഈ വാഹന പ്രചാരണ പരിപാടിയിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ അബ്ബാസ് അലി തങ്ങളുടെ പ്രതികരണം ഉണ്ടാകും ഇതുമായി ബന്ധപ്പെട്ട്. എന്തായാലും വലിയ ആവേശം UDF പ്രവർത്തകർക്ക് ഉണ്ടാകുന്നതാണ് ഇപ്പോഴത്തെ ഈ പരിപാടി എന്ന് പറയുന്നത്. ഈ മേഖല എന്ന് പറയുന്നത് മുണ്ടേരി മേഖലയാണ്. ഇവിടെ വലിയ രീതിയിൽ മലയോര പ്രശ്നങ്ങൾ, അതുപോലെ ആദിവാസി ഉൾപ്പെടെ നേരിടുന്ന വിഷയങ്ങളൊക്കെ തന്നെ ചർച്ചയാകുന്ന മണ്ഡല പ്രദേശം കൂടിയാണ്. ആ വിഷയങ്ങളൊക്കെ തന്നെ ഇവിടെ സജീവ ചർച്ചയാകും. ഇതുവരെ നടന്ന ചർച്ചകൾ, രാഷ്ട്രീയ ചർച്ചകൾ, അൻവറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട് ഇനി ജനകീയ വിഷയങ്ങളിലേക്ക് പോകണം എന്നതാണ് UDFന്റെ തീരുമാനം എന്ന് പറയുന്നത്. ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് കൂടുതലും ചർച്ചയായത്. പ്രസംഗങ്ങളൊക്കെ തന്നെ അത് തന്നെയാണ് മുഴങ്ങി നിന്നത്. അത് വീണ്ടും ഇനിയും ഉണ്ടാകും. അത്തരത്തിലുള്ള ജനകീയ വിഷയങ്ങൾ ചർച്ചയാക്കാൻ തന്നെയാണ് Congress ഇന്റെ തീരുമാനം എന്ന് പറയുന്നത്. എന്തായാലും വാഹന പ്രചാരണ പരിപാടികൾ ഉദ്ഘാടനം അല്പസമയത്തിനുള്ളിൽ തന്നെ തുടർന്ന് നടക്കുകയും ചെയ്യും. ദിവേഷ്.